നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും Angel Tech-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അതുപോലെ തന്നെ വിഴിഞ്ഞം കടപ്പുറത്താണുള്ളത്. വിഴിഞ്ഞം കടപ്പുറം സീസൺ തുടങ്ങി ഇന്ന് ഏകദേശം ഇരുപത്തിയാറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്താറാം ദിവസത്തിൽ കടന്നിരിക്കുമ്പോൾ തന്നെ ഇവിടെ നല്ല കാറ്റും മഴയുണ്ട്. അപ്പോൾ ഇന്ന് വള്ളങ്ങളും തട്ടുമടിയും കുറവായിട്ടാണ് പണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് തട്ടുമടിക്ക് പണിക്ക് പോയി പോയിട്ടുള്ളവർക്ക് മരപ്പാൻ ക്ലാത്തി അഥവാ leather jacket എന്ന് പറയുന്ന മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം leather jacket അവർ ഒന്ന് കാണാൻ പോകുന്ന വീഡിയോ അത് തന്നെയാണ്. leather jacket ലേലത്തിന് എത്ര രൂപയ്ക്കാണ് പോകുന്നത്? അത് ഒന്നിനല്ല വിളിക്കുന്നത്. ഇവർ വിളിക്കുന്നത് leather jacket മൊത്തം മൊത്തത്തിൽ കൊണ്ടിട്ടാണ് വിളിക്കുന്നത്. ചിലപ്പോൾ അൻപതുള്ളവരുണ്ട്, നൂറുള്ളവരുണ്ട്, ഇരുന്നൂറുള്ളവരുണ്ട്. നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് leather jacket തൊണ്ണൂറ്റി ആറെണ്ണത്തിൻ്റെ ലേലമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേട്ടാ. ഈ leather jacket എന്ന് പറയുന്നത് ഒരു ക്ലാത്തിയുടെ ഒരു ഐറ്റം തന്നെയാണ്. ക്ലാത്തി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഐറ്റം മീനാണ് leather jacket അഥവാ മരപ്പാൻ ക്ലാത്തി. അപ്പോൾ ഇതിൻ്റെ മീറ്റ് നല്ല ടേസ്റ്റാണ്, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും ഇതിൻ്റെ മീറ്റ്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ് എന്ന് പറയുന്നത് വലിയ നമുക്ക് പാടല്ല, മറ്റേ ക്ലാത്തികളുടെ തൊലി ഉരിക്കും പോലെ പാടല്ല. ഇതിൻ്റെ മീതെ നൈസായിട്ടുള്ളൊരു തൊലിയാണുള്ളത്. അപ്പോൾ ജസ്റ്റ് അത് ഒരു ചെറിയൊരു നമ്മൾ തലപ്പ ചെറിയൊരു കീറ് കൊടുത്തിട്ട് വലിച്ചെടുത്താൽ നമുക്ക് തന്നെ അത് ഉരിച്ച് മാറ്റാവുന്നതാണ് ആ തൊലി. മറ്റേ ക്ലാത്തി വലിച്ചുരിക്കും പോലത്തെ പാടൊന്നുമില്ല കേട്ടാ, നല്ല സ്മൂത്തായിട്ടുള്ള തൊലിയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ മീറ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ മീറ്റ്. ഇത് ഫ്രൈക്ക് സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റുള്ള ക്ലാത്തിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് എക്സ്പോർട്ടിനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ തൊണ്ണൂറ്റാറ് ക്ലാത്തിയുടെ ലേലം വിളി കാഴ്ചകൾ കാണാം. ഓക്കെ, അത് കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം എത്രയൊക്കെയാണ് ലേലം പോകുന്നത് എന്നുള്ള കാഴ്ചകൾ നമ്മുടെ കൂട്ടുകാർ തന്നെ കാണുക. അപ്പോൾ എത്രത്തോളത്തിൻ്റെ റേറ്റിംഗ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാകും. തൊണ്ണൂറ്റിയാറ് ക്ലാത്തിയാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ അതിൽ മനസ്സിലാകും ക്ലാത്തിക്ക് എത്ര രൂപയാണ് പോകുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ കാൽക്കുലേഷൻ ചെയ്ത് മനസ്സിലാക്കിക്കൊള്ളുക കേട്ടാ. അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റിയാറ് ക്ലാത്തി ഒരു ഇതുവരെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ക്ലാത്തി എടുത്തതിന് ശേഷം മല പോലെ കൂട്ടിയിടുകയാണ്. അപ്പോൾ ഒരുമിച്ചാക്കിയതിന് ശേഷമാണ് ഇവർ ക്ലാത്തി പാത്രങ്ങളിലാക്കി ഇവർ അവരെ ഷെഡിലോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് തൂക്കി ബോക്സിൽ പാക്ക് ചെയ്ത് എക്സ്പോർട്ടിന് വേണ്ടി അവരെ കമ്പനിയിലോട്ട് അയക്കുന്നത് കേട്ടാ. അത് ശ്രദ്ധിക്കുക, ഇഷ്ടംപോലെ ക്ലാത്തിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കടപ്പുറം വിഴിഞ്ഞ കടപ്പുറം ഫുള്ളായിട്ട് ക്ലാത്ത് തന്നെയാണ്, മരപ്പാൻ ക്ലാത്ത് തന്നെയാണ് ഉള്ളത്. ഏഹ് കണ്ടാ, ഇഷ്ടംപോലെ മരപ്പാൻ ക്ലാത്ത് തന്നെയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് മരപ്പാൻ ക്ലാത്തി അഥവാ leather jacket. ഈ മീനിനെ കുറിച്ച് ഈ മീനിനെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഗൂഗിൾ ഗൂഗിൾ പോയിട്ട് leather jacket എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് ഇതിൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ വരും.
ഇരുപതിനായിരം ഈ കുഞ്ഞാഴ്ച ആളെ
അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ എത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്.
പത്തൊമ്പത് ആളെ തപ്പി നോക്കുക.
അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റാറ് ക്ലാത്തിയുടെ ലേലകൾ കണ്ടുകൊണ്ട് തിരിച്ചു തരാം.
തൊണ്ണൂറ്റിയാറ് ക്ലാത്തിയാണ്.
ഓക്കെ,
പതിനാറായിരം രൂപ, തൊള്ളായിരം, പതിനെട്ടായിരം രൂപ, പതിനെട്ടായിരം, പത്തൊമ്പതിനായിരം, പത്തൊമ്പതിനായിരം രൂപ, തൊണ്ണൂറ്റിയാറ് ക്ലാത്തി പത്തൊമ്പതിനായിരം രൂപ, പത്തൊമ്പതിനായിരം, വേറെ വിളി, പത്തൊമ്പതിനായിരം രൂപ, ഒരുന്നൂറ്, അഞ്ഞൂറ്, പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, തൊണ്ണൂറ്റിയാറ് ക്ലാത്തിയല്ല, അറുന്നൂറ്, എഴുന്നൂറ്, ഇരുപതിനായിരം രൂപ, ഒന്ന്, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപതിനായിരത്തി ഇരുന്നൂറ്, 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 മുന്നൂറ്, നാന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, ഇരുപതിനായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തൊന്നായിരം, ഒരുന്നൂറ്, ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, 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 മുന്നൂറ്, മുന്നൂറ്, നാന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, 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 ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ഇരുപത്തൊന്ന്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിരണ്ടായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ചിറ്റേ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് കുട്ടിട്ടാ, ഏ കുട്ടിട്ടാ, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്, തൊണ്ണൂറ്റിയാറ് ക്ലാത്തി, ഏ കുട്ടിട്ടാ, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയാറ് ക്ലാത്തിയാണ്, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ, തൊണ്ണൂറ്റാറ് ക്ലാത്തിക്ക് വില പോയത് ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ അങ്ങനെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ വന്ന ക്ലാത്തിയുടെ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും മീനുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതെടുത്ത് വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഏതെല്ലാം അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നാളെ മീൻ വാങ്ങാൻ വേണ്ടി വരിക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ മരപ്പാൻ ക്ലാത്തി അഥവാ ലെതർ ജാക്കറ്റിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മുടെ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ ഇത്ര നേരം കാണുകയും കേൾക്കുകയും എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കടക്കുന്നതുവരെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.